ജപ്പാൻ ചൈന ബന്ധങ്ങളിൽ ഉൾപ്പെടെ വന്ന മെച്ചപ്പെട്ട മാറ്റം ഇന്ത്യക്ക് ഗുണകരമാകും. അതുകൊണ്ടാണ് മോദി ഒരു തന്ത്രപരമായ നീക്കം, അതുപോലെ ഉക്രൈനെ ചാർട്ടൻ ചെയ്യുകയാണ്, റോപ്പിൻ ചെയ്യുകയാണ്. ഇതിൽ Rahul Gandhi പറയുന്നത് India has surrendered before China. അത് ശരിയല്ല, പൂർണ്ണമായും ശരിയല്ല.
അതെ,
India retains all options. റഷ്യയുടെ മുമ്പിലോ ചൈനയുടെ മുമ്പിലോ ജപ്പാന്റെ മുമ്പിലോ ഒരു രാജ്യത്തിന് മുമ്പിലും നമ്മുടെ പരമാധികാരം അടിയറ വെക്കുന്നില്ല. So national interest defined in terms of power determine the foreign policy. അത് ഇന്ത്യ കൃത്യമായി ചെയ്യുന്നു.
ലേമാനോട് പോലും മോദിയുടെ പാർട്ടിക്കാർക്ക് പറയാൻ സാധിക്കും, ഞങ്ങൾ അമേരിക്കയോട് ഇടിച്ചു നിന്നു, നിങ്ങൾ കർഷകർക്ക് വേണ്ടി ഞാൻ പൊരുതി നിന്നു എന്ന് പറയാൻ സാധിക്കുന്നു.
ഇടിച്ചു നിന്നു, ഇടിച്ചു നിന്നു. അതെ, അത് വലിയ പോയിന്റാണ്. രാഷ്ട്രീയമായി BJPയെയോ NDA മുന്നണിയെയോ പുറത്താക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും സാധ്യതകളാക്കി മാറ്റുന്ന Narendra Modi യുടെ വൈഭവം ഇവിടെ കാണാം.
അതെ, എക്സാക്ട്. അത് നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ട്രംപ് ഉയർത്തിയ തീരുവ ഭീഷണിയെ വളരെ സധൈര്യം നേരിട്ട പ്രധാനമന്ത്രി Narendra Modi ക്ക് ഇനി നാട്ടിലെ പൊളിറ്റിക്സിൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കേണ്ട സമയമായിരിക്കുകയാണ്. എത്രത്തോളം ശക്തമായ വെല്ലുവിളി ഉയർത്തുവാൻ സാധിക്കും പ്രതിപക്ഷത്തിന് എന്നുള്ളതും പ്രസക്തമായ കാര്യമാണ്. ഇതിനിടയിൽ ബീഹാറിൽ വോട്ടധികാർ യാത്ര നടത്തിയ രാഹുൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ള വിലയിരുത്തൽ നമുക്ക് ലഭിക്കുന്നുണ്ട്. പരിശോധിക്കാം, ദേശീയ രാഷ്ട്രീയത്തിൽ മോദിയുടെ ഗോദയിലെ എതിരാളികൾ എത്രത്തോളം കരുത്താർജിച്ചിട്ടുണ്ട് എന്ന്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ Dr Mohan Varghese. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
മോദി ട്രംപിന്റെ ഭീഷണിയൊക്കെ വളരെ ശക്തമായി നേരിട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ പുതിയൊരു ശാക്തിക ചേരിയുടെ രൂപീകരണത്തിന് തുടക്കമൊക്കെ കുറിച്ചിട്ടാണ് അദ്ദേഹം നാട്ടിലെത്തുന്നത്. ഇനിയിപ്പോ നാട്ടിലെ അംഗമാണ്.
ദേശീയ രാഷ്ട്രീയമെന്ന ഗോദ കടന്ന് അന്താരാഷ്ട്ര രാഷ്ട്രീയ ഗോദയിൽ സാമാന്യം നല്ല മാറ്റ് തെളിയിച്ചാണ് ജൈത്രയാത്രക്കൊടുവിൽ മോദി നാട്ടിലെത്തിയിരിക്കുന്ന ആ ഒരു പ്രതീതിയാണ് പൊതുവെ മാധ്യമങ്ങൾ നൽകുന്നൊരു പ്രതീതി. ഈ പ്രതീതിക്ക് ഉപരിയായി ഇതിനകത്തെ സത്യങ്ങളുണ്ടോ എന്ന അന്വേഷണമാണല്ലോ ഒരു പക്ഷേ നടത്തേണ്ടത്.
അതെ.
യഥാർത്ഥത്തിൽ ദ്വിമുഖ ആക്രമണമാണ് മോദി നേരിട്ടത് കഴിഞ്ഞ 1-2 മാസത്തിനുള്ളിൽ. ഒന്ന്, ട്രംപിന്റെ വ്യാപാര യുദ്ധം, അതിനെ എങ്ങനെ മറികടക്കാം, തന്ത്രപരമായ ചില നിലപാടുകളിലൂടെ വിദേശ ബന്ധത്തിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റുകൾ വരുത്തി നമ്മുടെ വിദേശ നയത്തിന്റെ ഒരു ഭാഗമായ സ്ട്രാറ്റജിക് ഓട്ടോണമി, തന്ത്രപരമായ സ്വയംഭരണ അവകാശം, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ പരിക്കില്ലാതെ പോകാം, അതായിരുന്നു ഒരു കൺസേൺ. രണ്ട്, അതിനേക്കാൾ ഭയാനകമായിരുന്നു മോദിയെ സംബന്ധിച്ചിടത്തോളം ദേശീയ രാഷ്ട്രീയത്തിൽ Rahul Gandhi ഉയർത്തിവിട്ട ക്രെഡിബിലിറ്റി ക്രൈസിസിനെ കുറിച്ചുള്ള ഒരു ചിന്ത. വോട്ട് അധികാർ യാത്ര, ബീഹാറിൽ വോട്ട് അധികാർ യാത്ര സാമാന്യം നല്ല ചലനങ്ങൾ സൃഷ്ടിച്ചു എന്ന് തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ. അങ്ങനെയെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ നിതീഷ് കുമാർ എന്തായിരിക്കും നിലപാടെടുക്കുക? നിതീഷിന്റെ പാർട്ടിയുടെ നിലപാട് എന്താവും? BJPയോടൊപ്പം ഇപ്പോൾ നിൽക്കുന്നുവെങ്കിലും അയാറാം ഗയാറാം പൊളിറ്റിക്സിന്റെ ഒരു മേഖലയാണല്ലോ ബീഹാർ.
അതെ,
അതുകൊണ്ട് നിതീഷിനെ കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാനാവില്ല എന്ന ഒരു ചിന്ത രണ്ട് മുന്നണികൾക്കുമുണ്ട്, NDAക്കുമുണ്ട്, UPA അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്കുമുണ്ട്.
എല്ലാവർക്കും ഉണ്ട്.
ഇന്ത്യ മുന്നണിയുടെ കാരണവരായിരുന്ന ആളാണ് മറുകണ്ഠം ചാടിയത് രായ്ക്ക് രാമാനം.
അതെ.
അതുകൊണ്ട് എങ്ങനെയാണ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും ചേർന്ന സഖ്യം ബീഹാറിൽ ചലനമുണ്ടാക്കുന്നത്? എങ്ങനെ അത് ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പടർന്നു കയറാം? പ്രത്യേകിച്ച് Rahul Gandhi പറയുന്ന ഒരു ഹൈഡ്രജൻ ബോംബുണ്ട്. ആറ്റം ബോംബ് ബാംഗ്ലൂരിൽ പൊട്ടിച്ചു, അല്ലെങ്കിൽ ബാംഗ്ലൂർ മണ്ഡലം ഒരു കേസ് സ്റ്റഡിയായി എടുത്തുകൊണ്ട് ബാംഗ്ലൂർ സെൻട്രൽ, അതിലെ മഹാദേവപുര ഒരു സബ് പിന്നെ പ്ലോട്ടായി എടുത്തുകൊണ്ട് വലിയ നീക്കമാണ് നടത്തിയത്. സംശയത്തിന്റെ ഒരു കാർമേഘം ഉയർത്തുന്നതിൽ ഒരു പരിധിവരെ Rahul Gandhi വിജയിച്ചു. അതേസമയം Rahul Gandhi ആർച്ച് ബ്ലണ്ടേഴ്സ്, ഹിമാലയൻ ബ്ലണ്ടേഴ്സും ഇക്കൂട്ടത്തിൽ എഴുന്നള്ളിച്ചു.
അതെ,
ഇപ്രാവശ്യം പഴുതുകളെല്ലാം അടച്ചുകൊണ്ട് BJPക്കെതിരെ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ BJP vote കവർച്ചയിലൂടെയാണ് നേട്ടങ്ങൾ കൊയ്യുന്നത് എന്ന ഒരു തീം സക്സസ്ഫുള്ളായി ഡ്രൈവ് ചെയ്യാൻ പവർ പോയിന്റ് പ്രസന്റേഷൻ ഒരുങ്ങുന്നു. മഹാരാഷ്ട്രയാണ് ഗോദ എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഒരു വിവരം.
ഓക്കെ,
അതുകൊണ്ട് മഹാരാഷ്ട്രയിലെ രാഷ്ട്രീയത്തിൽ ചില നീക്കുപോക്കുകൾ ഈ അടുത്ത സമയത്ത് വരുത്തി, പ്രത്യേകിച്ച് മറാഠ പ്രക്ഷോഭകാരികളെ ഒന്ന് വരുതിക്ക് നിർത്താൻ വേണ്ടി OBC ഖോട്ടായിൽ മറാഠകൾക്ക് സംവരണം വേണം എന്ന ഒരു ആവശ്യത്തെ ഏതാണ്ടൊരു കുറച്ചു പേർക്ക് സംവരണം ലഭിക്കത്തക്ക രീതിയിൽ ഹൈദരാബാദിലെ നൈസാമിന്റെ കാലത്ത് 1914 ഒരു ലിസ്റ്റ് അനുസരിച്ച് മറാത്തകളിലെ പിന്നാക്കക്കാർക്ക് അന്ന് ഇപ്പോഴത്തെ ആളുകളുടെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദേഴ്സിന്റെ പേര് ആ ലിസ്റ്റിലുണ്ട് എങ്കിൽ അവരുടെ പിന്മുറക്കാർക്ക് സംവരണാനുകൂല്യം OBC സംവരണം നൽകാമെന്ന ഒരു ഉറപ്പ്.
അതെ,
ഏതാണ്ട് ഒരു 10 ലക്ഷം പേർക്ക് പ്രയോജനം വരും. 4 കോടി മറാത്തകളിൽ 10 ലക്ഷം പേർക്ക് പ്രയോജനം വരുന്നു എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷേ അത് ഇലയ്ക്കും മുള്ളിനും പരിക്കില്ലാത്ത രീതിയിൽ ഫഡ്നാവിസ് ആ വിഷയം മഹാരാഷ്ട്രയിൽ പരിഹരിക്കുന്നു. മഹാരാഷ്ട്രയിൽ ഉപതെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതൊരു ഉരകല്ലാണ്. പ്രത്യേകിച്ച് മഹാരാഷ്ട്രയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് മാച്ച് ഫിക്സിംഗ് ആയിരുന്നു എന്ന ആരോപണമാണ് Rahul Gandhi പ്രധാനമായി ഉയർത്തുന്നത്. ഒരുപക്ഷെ ഇനി വരാൻ പോകുന്ന ഹൈഡ്രജൻ ബോംബ് അതേക്കുറിച്ചുള്ള കൂടുതൽ തെളിവുകളാവാം. കർണാടക ആയിരിക്കില്ല, ഹരിയാന മഹാരാഷ്ട്ര ആയിരിക്കാം. അതുകൊണ്ടാണ് ആഭ്യന്തരമായി മോദി വെല്ലുവിളികൾ നേരിടുന്നു. ആദ്യമായി അദ്ദേഹത്തിന്റെ ഭരണകാലത്തെ ആദ്യമായി അദ്ദേഹം റിയലിസ്റ്റിക് ആയ ചില വെല്ലുവിളികൾ നേരിടുന്നു. ഒരു തെരഞ്ഞെടുപ്പ് ഉടനെ ഇല്ല, ദേശീയ തെരഞ്ഞെടുപ്പ് ഇല്ല എന്നതാണ് ഏറ്റവും അനുകൂലമായ കാര്യം. അതുകൊണ്ടാണ് മോദിയുടെ ഒരു സ്ട്രാറ്റജി വിദേശത്ത് താൻ അശ്വമേധം ജയിച്ചു വന്നിരിക്കുകയാണ്. അമേരിക്ക കണ്ടുകിട്ടിയപ്പോൾ റഷ്യയുമായും ചൈനയുമായും ജപ്പാനുമായും എല്ലാം തന്ത്രപരമായ ഒരു എന്താണ് സമവാക്യങ്ങൾ ഞാൻ നേടിയെടുത്തു, ഇന്ത്യക്ക് അനുകൂലമാകുന്ന കാര്യങ്ങൾ. അതുകൊണ്ടൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്.
അതെ,
ചൈനയിൽ നിന്ന് എന്താണ് നേടിയെടുത്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. ചൈനയുമായുള്ള സംഘർഷത്തിന്റെ മഞ്ഞുരുകി എന്നതല്ലാതെ ഇത്ര
ട്രേഡ് ചെറിയ രീതിയിൽ ട്രേഡിന് ഒരു അനൗപചാരിക തടസ്സമുണ്ടായിരുന്നു, സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു സ്റ്റോപ്പ് മാറ്റിയിട്ടുണ്ട്.
ബോട്ടിൽ നെക്സ് അവിടാണ് ഇറിറ്റൻസ് ആൻഡ് ബോട്ടിൽ നെക്സ് ഭാഗികമായി പരിഹരിക്കാനുള്ള ഒരു തീരുമാനമെടുത്തു. പക്ഷെ അത് ടാഞ്ചിബിളായി നമ്പേഴ്സിന്റെ കാര്യത്തിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ ഒരു ഉടമ്പടി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതേസമയം ജപ്പാനുമായി 10 trillion yen worth of Japanese investment in India over a period of next 10 years. ഇത് കൃത്യമായ ഫിഗേഴ്സാണ്. റഷ്യയുമായുള്ള ഉടമ്പടികൾ നേരത്തെ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ മോസ്കോയിലെത്തി നടത്തിയ ചർച്ചകളുടെ ഒരു പരിസമാപ്തി എന്ന നിലയിൽ പുടിൻ മോദി ചർച്ചയിൽ ചില കൃത്യമായ തീരുമാനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ Sukhoi 57 ഇന്ത്യയിൽ നിർമ്മിക്കാനുള്ള അനുമതി ലഭിക്കുകയാണ്.
അതെ,
അതിനർത്ഥം തന്നെ എന്താണ്, ഒരു വികസിത ഭാരതത്തിലേക്കുള്ള കാൽവെപ്പ് എന്നുള്ള നിലയിൽ യഥാർത്ഥത്തിൽ ആത്മനിർഭർ ഭാരതത്തിന് ഒരു കൈത്താങ്ങ്. ആ രീതിയിൽ defence equipments and fighter planes, engines ഇതെല്ലാം ഭാരതത്തിൽ റഷ്യൻ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഇവിടെ തന്നെ നിർമ്മിക്കാമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തന്നെ മിഗ് വിമാനങ്ങൾ നിർമ്മിക്കുന്നുണ്ട്, MiG-29 ഒക്കെ നിർമ്മിക്കുന്നുണ്ട്.
നിർമ്മിക്കുന്നു.
ഇപ്പൊ സുഖോയ് ഉൾപ്പെടെ നിർമ്മിക്കാനുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ഇതാണ്. അതിന് പാരലായി അമേരിക്ക F-35 വിമാനങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. പക്ഷെ അത് സ്വീകാര്യമല്ല.
ഇന്ത്യ നിരസിച്ചു, അത്
സ്റ്റെൽത്ത് നിരസിച്ചു. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളാണ്, സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളാണ് ഇപ്പോഴത്തെ ഒരു ഫ്ലെയർ എന്ന് പറയുന്നത്. അത് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യാൻ ഉള്ള ഒരു തന്ത്രപരമായ തീരുമാനമാണ്. അപ്പം റഷ്യ ബന്ധത്തിൽ ചില നേട്ടങ്ങൾ ബാലൻസ് ഷീറ്റിൽ കാണിക്കാനുണ്ട്, ജപ്പാൻ ബന്ധത്തിലുണ്ട്. ചൈന ബന്ധത്തിൽ മഞ്ഞുരുകി എന്നതിനപ്പുറമായി ചൈനയെ ഒരു പരിധിവരെ ചെക്ക്മേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. ചൈന ഒരു സാഹസം ഉടനടി ഇന്ത്യക്ക് നേരെ കാട്ടാൻ സാധ്യത കുറവാണ്. അതൊരു നേട്ടം തന്നെയാണ്, അത് തുച്ഛീകരിച്ച് കാണേണ്ടതില്ല, അത് നേട്ടം തന്നെയാണ്. അതുകൊണ്ട് ചൈന ചെക്ക്മേറ്റ് ചെയ്തു, റഷ്യ ജപ്പാനെ കൂടെ ചേർത്തു. മോദിക്ക് ലഭിച്ച ഒരു സ്വീകരണത്തിന്റെ ഒപ്റ്റിക്സ് എടുത്തു നോക്കിയാൽ Xi Jinping, Narendra Modi, Vladimir Putin, these are the big three in Asia. ഇവിടെ ജപ്പാൻ പ്രധാനമന്ത്രി പോലും ആ ഗ്രൂപ്പിൽ അംഗമല്ല, SCOയിൽ അംഗമല്ല, അതുപോലെ പിന്നെ ഇതിലെ ബ്രിക്സിൽ അംഗമല്ല ജപ്പാൻ എന്ന് ഓർക്കണം.
അതെ,
അപ്പൊ ജപ്പാൻ പാശ്ചാത്യ ചേരിയിൽ നിൽക്കുമ്പോഴും ജപ്പാൻ ചൈന ബന്ധങ്ങളിൽ ഉൾപ്പെടെ വന്ന മെച്ചപ്പെട്ട മാറ്റം ഇന്ത്യക്ക് ഗുണകരമാകും. അതുകൊണ്ടാണ് മോദി ഒരു തന്ത്രപരമായ നീക്കം, അതുപോലെ ഉക്രൈനെ ചാർട്ടിൻ ചെയ്യുകയാണ്, റോപ്പിൻ ചെയ്യുകയാണ്. ഉക്രൈൻ ആകെ വിഷമിച്ച് നിൽക്കുകയാണ്.
യുദ്ധം അവസാനിപ്പിക്കാൻ ഒരു വഴിയുമില്ലാതെ നിൽക്കുകയാണ്. ഏറ്റവും അവസാനം കേട്ടത് Vladimir Putin has invited Zelensky to go to Moscow for negotiation.
yes,
Zelensky കയ്യോടെ പറഞ്ഞു, "No, no, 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 I am not going." മൂന്നാമത് രാജ്യത്ത് വെച്ച്, ആ രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇന്ത്യ ഇല്ല, മറിച്ച് മൂന്ന് അറബ് രാജ്യങ്ങൾ, മറ്റു രാജ്യങ്ങളെല്ലാം സെൻട്രൽ ഏഷ്യൻ രാജ്യങ്ങളാണ്. അവിടെ ഒന്നും സ്വീകാര്യമായില്ല എങ്കിൽ എല്ലാ കണ്ണുകളും ഒരുപക്ഷെ ഡൽഹിയിലേക്ക് കേന്ദ്രീകരിക്കാം.
ഡൽഹിയിലേക്ക്.
അതാണ് മോദിയുടെ മറ്റൊരു സാധ്യത. അതുകൊണ്ട് ഇന്റർനാഷണൽ ഒരിടത്ത് നഷ്ടപ്പെട്ട ഏതാണ്ട് 8600 കോടി ഡോളറിന്റെ ഒരു വ്യാപാരമാണ് തുലാസിൽ നിൽക്കുന്നത്.
അതെ,
അത് പരിഹരിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. മോദിക്ക് ടാഞ്ചിബിളായ ഒരു മാർഗമേ ഉള്ളൂ. അത് ആഭ്യന്തര വരുമാനം വർദ്ധിപ്പിക്കുക.
അതിനുള്ള വളരെ സുപ്രധാനമായൊരു ചുവടുവയ്പ് ഇന്നലെ എടുത്തിട്ടുണ്ട്.
GST നിരക്കുകൾ, സ്ലാബുകൾ രണ്ടായി ക്രമീകരിച്ചിരിക്കുന്നു, അല്ലെ? 5, 12, 18, 28% ഉണ്ടായിരുന്ന നാല് സ്ലാബുകളിൽ 5%, 12% നിലനിർത്തിക്കൊണ്ട്, 18 അല്ല, 5, 18% നിലനിർത്തിക്കൊണ്ട് 28-ൽ നിന്നും 18-ലേക്ക് പല ഐറ്റംസും കുറച്ചു കൊണ്ടുവരികയാണ്.
28 നേരത്തെ ഉണ്ടായിരുന്നു.
12-ൽ നിന്നും 18-ൽ നിന്നും ഒക്കെ 5-ലേക്ക് കുറച്ചു കൊണ്ടുവരികയാണ്. ചില ഐറ്റംസ് നികുതി വേണ്ട എന്ന് പറയുകയാണ്. അവിടെ വൻതോതിലുള്ള ആഭ്യന്തര ഉപഭോഗ വർധനയാണ് വില കുറഞ്ഞു വരുന്നതിലൂടെ മോദി ലക്ഷ്യമിടുന്നത്. മോദി എന്നല്ല, ആ ഒരു ഇക്കണോമിക് പ്ലാനിങ് സിസ്റ്റം. അതുകൊണ്ട് GST council അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു ആ ഒരു നിർദ്ദേശത്തിന്. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടിയിരുന്ന, ഫെഡറൽ ക്രമത്തിൽ ചെയ്യേണ്ടിയിരുന്നത് GST കൗൺസിലിൽ അവതരിപ്പിച്ച് ഫെഡറൽ തത്വങ്ങൾ അനുസരിച്ച് സംസ്ഥാനങ്ങളുടെ ഇൻപുട്ട് കൂടെ സ്വീകരിച്ചതിന് ശേഷം എടുക്കേണ്ട തീരുമാനം രാഷ്ട്രീയമായി മുൻകൂർ മോദി പ്രഖ്യാപിച്ചു. അതും ഗ്ലോബൽ കമ്മ്യൂണിറ്റി ലക്ഷ്യമാക്കിക്കൊണ്ടാണ്. India is willing to generate more internal consumption and make Indian economy vibrant. അതുവഴി ഞങ്ങൾക്ക് അമേരിക്ക നൽകുന്ന ഷോക്കിനെ നേരിടാൻ കഴിയും എന്ന് ലോകത്തെ ബോധ്യപ്പെടുത്തണം, ഇന്ത്യക്കാരെ ബോധ്യപ്പെടുത്തണം. അതിന് ചെയ്ത തന്ത്രപരമായ ഒരു മാസ്റ്റർ സ്ട്രോക്കാണ് എന്ന് വേണമെങ്കിൽ പറയാം.
കഴിഞ്ഞ നാളുകളിലൊക്കെ തന്നെ, ഈ അടുത്ത നാളുകളിലൊക്കെ തന്നെ അദ്ദേഹം ഗ്ലോബൽ നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച, ഒരു നീക്കുപോക്കിൻ്റെ എല്ലാ തരത്തിലുള്ള ചർച്ചകളും അതിനുശേഷം ഉരുത്തിരിയുന്ന ഒരു സൗഹൃദവും ഒക്കെ തന്നെ അങ്ങ് സൂചിപ്പിക്കുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ ഈ GST പ്രഖ്യാപിച്ചിരിക്കുകയാണ്. He is എന്താണ് വളരെ വ്യക്തമായി തന്നെ ട്രംപിനോട് പറയുകയാണ്, അമേരിക്കയോട് പറയുകയാണ്, നിങ്ങൾ ഞങ്ങളെ ഭീഷണിപ്പെടുത്തേണ്ടതില്ല, ഞങ്ങൾ അതിനുവേണ്ട തയ്യാറെടുപ്പുകൾ ഇവിടെ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഒപ്പം ചൈന വേണമെങ്കിൽ ചേരും, റഷ്യ ഒപ്പമുണ്ട്, ജപ്പാൻ ഒപ്പമുണ്ട്, ചില യൂറോപ്യൻ രാജ്യങ്ങളുമുണ്ട്, നമ്മുടെ തന്നെ ആഭ്യന്തര മാർക്കറ്റ് ഞങ്ങൾ ശക്തമാക്കുകയാണ്. അപ്പോൾ so we are dealing the crisis magnificently.
The mark of a statesman is his ability to walk on slippery terrain.
Yes,
വഴുതുന്ന, തെന്നുന്ന നയതന്ത്ര ഇടങ്ങളിൽ, വഴികളിൽ അടിതെറ്റാതെ നടക്കാനുള്ള വൈഭവം, ഇതാണ് ഒരു സ്റ്റേറ്റ്സ്മാൻഷിപ്പ്. ഇവിടെയാണ് when Modi is pushed to a corner, Modi എങ്ങനെയാണ് അത് കൈകാര്യം ചെയ്തത്? ഇവിടെയാണ്. അതിന് നേട്ടങ്ങളുടെ ഒരു പട്ടിക നിരത്താനാണെങ്കിൽ കുറെ കാലം പിടിക്കും അതിന്റെ കൃത്യം. കാരണം ഈ $86 ബില്യൺ കയറ്റുമതി അത് ഭാഗികമായെങ്കിലും നഷ്ടപ്പെടും. അത് പകുതിയായി കുറയാനാണ് സാധ്യത അമേരിക്കയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി. ഈ വ്യാപാര യുദ്ധം 50% നിൽക്കുകയാണെങ്കിൽ എൻ്റെ ഒരു ചിന്ത, ഈ 50% തീരുവ അധികകാലം നിൽക്കില്ല. അധിക തീരുവ അധികകാലം നിൽക്കില്ല. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, അമേരിക്കൻ കോടതിയുടെ തന്നെ വിധി എതിരായി വന്നാൽ ട്രംപിന് കാര്യങ്ങൾ പുനഃപരിശോധിക്കേണ്ടി വരും.
യെസ്,
രണ്ട്, അമേരിക്കയ്ക്കുള്ളിൽ ഈ നയത്തിന് കാര്യമായൊരു പിന്തുണ ലഭിക്കുന്നില്ല.
സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും.
സ്വന്തം പാർട്ടിയിൽ നിന്ന് പോലും വേണ്ട പിന്തുണ ലഭിക്കുന്നില്ല. മുൻകാലത്ത് റിപ്പബ്ലിക്കൻ, ഡെമോക്രാറ്റ് ആളുകൾ, അതൊക്കെ ട്രഷറി സെക്രട്ടറിമാരാണ്, മുൻകാല സെക്രട്ടറിമാരാണ്, ഡിഫൻസ് സെക്രട്ടറിമാർ, അല്ലെങ്കിൽ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസേഴ്സ്, ഇവരാരും തന്നെ ഈ പോളിസിയെ കണ്ണുമടച്ച് സപ്പോർട്ട് ചെയ്യുന്നില്ല. അബദ്ധമാണ് Mister Trump, Mister President, you are delving into troubled waters, you are walking on uncharted territories. ഇത് ചെയ്യാൻ പാടില്ല. ഇന്ത്യയെ ചൈനയുടെ ആലയിൽ കൊണ്ട് കെട്ടുന്ന നിലപാട് അമേരിക്കയായി ഒരു കാറ്റലിസ്റ്റായി ഇട്ട് കൊടുക്കരുത്. ഇത് ബുദ്ധിപരമായ വാക്കുകളാണ്. ഇത് എത്രത്തോളം റിസനേറ്റ് ചെയ്യും അമേരിക്കയുടെ തിങ്ക് ടാങ്ക് സിസ്റ്റത്തിൽ, ട്രംപ് നയിക്കുന്ന ഒരു സംവിധാനത്തിൽ, അത് വരുന്ന ആളുകളിൽ കാണാം.
അതെ
നവംബറോടുകൂടി. അപ്പം പീറ്റർ നവാരോയാണ് അദ്ദേഹത്തിന്റെ ഉപദേശകൻ, പ്രധാനപ്പെട്ട ഉപദേശകൻ.
അതെ
ഈ സാമ്പത്തിക കാര്യങ്ങളിൽ മാത്രമല്ല വ്യാപാര കാര്യങ്ങളിലെയും ട്രംപിന്റെ മെയിൻ ഉപദേഷ്ടാവ്, ട്രംപിനെ വഴിതെറ്റിച്ചു വിടുന്ന വ്യക്തി പീറ്റർ നവാരോ. നവാരോ തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇത് ട്രംപിനെ തിരുത്തുന്ന രീതിയിലല്ല പറഞ്ഞത്, ഇന്ത്യയോടുള്ള ഉപദേശം എന്ന നിലയിലാണ്, ആത്യന്തികമായി ട്രംപിനുള്ള ഉപദേശമാണ്. നിങ്ങൾക്ക് എങ്ങനെ India, look, how can you cooperate with China, how can you cooperate with Russia in the long term. Naturally അമേരിക്കയും ഇന്ത്യയും ജനാധിപത്യ രാജ്യങ്ങളാണ്, സഹകരിക്കേണ്ട രാജ്യങ്ങളാണ്. നിങ്ങളുടെ സ്വാഭാവിക ശത്രുക്കളാണ് ചൈന, ചരിത്രം മറന്നു പോകരുത്. ആ രീതിയിലൊക്കെ നവാരോ സംസാരിക്കുന്നു. നാളെ ഇത് ട്രംപിനോടും അടുത്ത ഉപദേശം കൊടുത്തേക്കാൻ സാധ്യതയുണ്ട്. രണ്ട്, സ്കോട്ട് ബെസന്റ്, ട്രഷറി സെക്രട്ടറി, കാര്യമായി പറഞ്ഞു കഴിഞ്ഞു, ഇത് താൽക്കാലികമാണ്, ഈ നികുതികൾ താൽക്കാലികമാണ്, ഇതിൽ സമഗ്രമായ വ്യാപാര ചർച്ച അധികം താമസിക്കാതെ ഉണ്ടാവും. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ തനി എന്താണ് അസ്തിത്വം വെളിയിൽ വരാൻ പോവുകയാണ്. We haven't surrendered before. പലരും പറയുന്നത്, Rahul Gandhi പറയുന്നത് India has surrendered before China. അത് ശരിയല്ല, പൂർണ്ണമായും ശരിയല്ല.
അതെ
India retains all options. റഷ്യയുടെ മുമ്പിലോ ചൈനയുടെ മുമ്പിലോ ജപ്പാന്റെ മുമ്പിലോ ഒരു രാജ്യത്തിന് മുമ്പിലും നമ്മുടെ പരമാധികാരം അടിയറ വെക്കുന്നില്ല. We are only testing waters.
അതെ
ഇതിനുള്ള ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകണമെങ്കിൽ, ഞാനൊരു അന്താരാഷ്ട്ര ബന്ധങ്ങൾ പഠിപ്പിച്ചിരുന്ന അധ്യാപകനാണ്. അപ്പൊ ഈ റിയലിസം എന്നൊരു തിയറിയുണ്ട്, യാഥാർത്ഥ്യ അധിഷ്ഠിത ഒരു തിയറിയാണ് ഗ്ലോബൽ പൊളിറ്റിക്സ്, ഇന്റർനാഷണൽ പൊളിറ്റിക്സിൽ.
അതെ,
അതിൽ നാഷണൽ ഇൻട്രസ്റ്റ് ആണ് എല്ലാം എല്ലാം എല്ലാം, ദേശീയ താല്പര്യം.
എക്സാക്ട്ലി
നമ്മുടെ ദേശീയ താല്പര്യം ദേശീയ സുരക്ഷയാണ് ഒരു താല്പര്യം, ദേശീയ ഊർജ സുരക്ഷയാണ് മറ്റൊരു താല്പര്യം, ഭക്ഷ്യ സുരക്ഷയാണ് മറ്റൊരു താല്പര്യം. ഈ താല്പര്യം സംരക്ഷിക്കാൻ ഏത് ചെകുത്താനുമായും കൂട്ടുണ്ടാക്കും, കൂട്ടുവെട്ടും.
കൂട്ടുണ്ടാക്കും.
പക്ഷേ കൂട്ടുണ്ടാക്കണമെങ്കിലും കൂട്ട് വെട്ടണമെങ്കിലും പവർ ഉണ്ടാകണം, ആഭ്യന്തരമായ ശക്തി ഉണ്ടാകണം, സൈനികമായും സാങ്കേതികമായുമുള്ള ശക്തി ഉണ്ടാകണം. So national interest defined in terms of power determine the foreign policy. അത് ഇന്ത്യ കൃത്യമായി ചെയ്യുന്നു. അപ്പോൾ പൂർണ്ണമായി ചൈനീസ് റഷ്യ ചൈന ഇന്ത്യ കൂട്ടുകെട്ടിലേക്കോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഫോർമേഷനിലേക്കോ നീങ്ങും എന്ന പ്രതീതി ഉണ്ടാക്കുകയും അതേസമയം അമേരിക്കയുമായി സംസാരിക്കാനുള്ള ഒരു വാതിൽ തുറന്നിടുകയും ചെയ്യുന്ന നയമാണ്.
അതെ,
അപ്പോൾ വിമർശകർ പറയാം രണ്ട് വള്ളത്തിലും കാല് ചവിട്ടുന്നു, അല്ലെങ്കിൽ ഒരു നിലപാടില്ലാത്ത കാര്യമാണ്. അല്ല, ഇതാണ് നിലപാട്. ഇതിന്റെ പേരാണ് സ്ട്രാറ്റജിക് ഓട്ടോണമി.
ഞാനൊന്ന് ചോദിച്ചോട്ടെ സർ, അതായത് നമ്മളിപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന കാര്യമാണെങ്കിൽ തന്നെ അതിനു മുമ്പ് തന്നെ നമുക്ക് അമേരിക്കയുമായി നല്ലൊരു സൗഹൃദം വരുന്നു. നമ്മൾ പറയുന്നു ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഏറ്റവും അടുത്ത സൗഹൃദത്തിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, നമുക്ക് വേണ്ടി എന്ത് ചെയ്യും അമേരിക്ക എന്നുള്ളൊരു പ്രതീതി ഉണ്ടായിരുന്നു. ആ സമയത്ത് പോലും നമുക്ക് നമ്മുടെ നാഷണൽ ഇൻട്രസ്റ്റ് അനുസരിച്ച് റഷ്യയിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ ഓയിൽ വാങ്ങി.
അമേരിക്ക പറയുന്നൊരു കാര്യമുണ്ട്. അമേരിക്ക പറയുന്നൊരു കാര്യം തീർത്തും ഇന്ത്യ, നമ്മുടെ രാജ്യം ഭാരതത്തിന്റെ ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ ഉയർത്തി കാട്ടുമ്പോഴും വേദനയോടുകൂടി ട്രംപ് പറയുന്നൊരു കാര്യമുണ്ട്. നിങ്ങൾ 2022 ഫെബ്രുവരി വരെ റഷ്യയിൽ നിന്ന് ഒരു തുള്ളി എണ്ണ വാങ്ങുന്നില്ലായിരുന്നു.
വളരെ 3% മറ്റും.
റഷ്യ ഉക്രൈൻ 2-3% ആണ്, ഇതല്ല 1% താഴെ 0.1 0.2% ആണ്.
ഓക്കെ,
അവിടെ നിന്ന് നിങ്ങളിപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന്റെ 38% റഷ്യയിൽ നിന്ന് വാങ്ങുന്നു. ഉക്രൈൻ യുദ്ധം ഉണ്ടായതിനു ശേഷമാണ് കിട്ടിയ അവസരം, വീണ അവസരം നിങ്ങൾ മുതലാക്കി.
അതെ
എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് ലോകത്തെ ഏറ്റവും വലിയ എണ്ണ സംഭരണശാല, ശുദ്ധീകരണശാലകളിൽ നിങ്ങൾ റിഫൈൻ ചെയ്ത് യൂറോപ്യൻ മാർക്കറ്റിൽ ഉൾപ്പെടെ നിങ്ങൾ എണ്ണ വിൽക്കുന്നു. ഇതാണ് ആരോപണം. അങ്ങനെ ഇൻഡയറക്ട്ലി റഷ്യക്ക് ഉക്രൈൻ ആക്രമണത്തിനുള്ള പണം ഇന്ത്യ നൽകുന്നു. ഇതാണ് ആരോപണം. അത് പൂർണ്ണമായി ശരിയല്ല എങ്കിലും ഇന്ത്യ അവിടെ ഒരു സാധ്യത കണ്ടു. വില കുറച്ച് എണ്ണ ലഭിക്കുന്ന റഷ്യയിൽ നിന്നാണ്.
അതെ
ഇപ്പോൾ വീണ്ടും വില കുറച്ചിരിക്കുന്നു. ഇപ്പോൾ ഇടയ്ക്ക് വിലക്കുറവ് കുറഞ്ഞു വന്നു. ഇപ്പോൾ ഇതാ വീണ്ടും പുടിന്റെ പ്രഖ്യാപനം വന്നിരിക്കുന്നു, കുറച്ചുകൂടെ ആദായകരമായി എണ്ണ നൽകാം. Why not? ഇത് കച്ചവടമല്ലേ, വ്യാപാരമല്ലേ? എവിടുന്നാണോ ഗുണമേന്മയുള്ള എണ്ണ ലാഭകരമായി ലഭിക്കുന്നത് വാങ്ങുക. അതും റുപ്പി കൊടുത്താൽ മതിയാകും.
അതെ, നമുക്ക് ഡോളർ കൊടുക്കണ്ട.
അമേരിക്കൻ ഡോളർ കൊടുക്കേണ്ട ആവശ്യമില്ല.
അതെ
അമേരിക്കയ്ക്ക് തത്തുല്യമായ റേറ്റിൽ റുപ്പി വാങ്ങിക്കൊണ്ട്, ഡോളർ വാങ്ങാതെ റുപ്പി വാങ്ങിക്കൊണ്ട് റഷ്യ തരുന്ന റേറ്റിൽ എണ്ണ തരാൻ സന്നദ്ധമാണെങ്കിൽ India can buy it from America. അതിൽ അവിടെ ഇന്ത്യ എടുക്കുന്ന നിലപാടിനോട് പരിഭവിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഇത് ഇന്ത്യയുടെ ഒരു, അപ്പൊ ഇവിടെ അതിനുള്ള ശക്തി ഇന്ത്യ ആർജിച്ചിരിക്കുന്നു. അത് ഇന്ത്യയിലെ ഇലക്ടറേറ്റിനോട്, അവിടെയാണ് BJP രാഷ്ട്രീയം, അവിടെയാണ് ആഭ്യന്തര രാഷ്ട്രീയം.
അതെ
ഇത് ഇന്ത്യയുടെ ഇത് പരിചിതമായ ഒരു കാഴ്ചയല്ല. ഇത് മുൻകാലങ്ങളിലൊന്നും വിദേശ നയത്തിൽ നെഹ്റു ആകട്ടെ, ഇന്ദിരാഗാന്ധി ആകട്ടെ, ഇപ്പൊ യുദ്ധമൊക്കെ ക്യാപിറ്റലൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. 71-ലെ ബംഗ്ലാദേശ് യുദ്ധത്തിലെ വിജയം തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഇന്ദിരാഗാന്ധി ക്യാപിറ്റലൈസ് ചെയ്തു, അത് കൃത്യമാണ്. പക്ഷേ നിരന്തരം നടത്തുന്ന യാത്രകളൊന്നും അങ്ങനെ വലിയ ചർച്ചകളായിട്ടില്ലായിരുന്നു, രാഷ്ട്രീയ ചർച്ചകളായിട്ടില്ലായിരുന്നു. ഇപ്പോൾ പ്രധാനമായും അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഇന്ത്യ എടുക്കുന്ന നിലപാടുകൾ, ലഭിക്കുന്ന നേട്ടങ്ങൾ, അതും കുറേയൊക്കെ ഊതിപ്പെരുപ്പിച്ചത് അത് ആഭ്യന്തര കൺസംഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പുതിയ കാഴ്ചപ്പാട്. അതിന് Congress അധികാരത്തിൽ വന്നാലും അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. അത് ട്രെൻഡായി മാറിക്കഴിഞ്ഞു.
ട്രെൻഡായി മാറിക്കഴിഞ്ഞു.
അതുകൊണ്ടാണ് ദേശീയതയെ ആളിക്കത്തിക്കുക നല്ല കാര്യമാണ്. ഒരു വളരുന്ന ഭാരതത്തിന് മുന്നോട്ട് പോകണമെങ്കിൽ ദേശീയ വികാരം ഉണ്ടാവണം. അതിദേശീയ തീവ്രദേശീയ വികാരങ്ങൾ ഒരു പരിധി വരെ, അങ്ങനെയാണ് ഹിറ്റ്ലറും മുസോളിനിയും എല്ലാം തന്നെ നേട്ടങ്ങൾ ഉണ്ടാക്കിയത്. ജർമ്മനിക്കും ഇറ്റലിക്കും ഒക്കെ രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് വലിച്ചഴച്ചതും തീവ്രദേശീയതയാണ്. അവരെ വലിയ ശക്തിയാക്കി മാറ്റിയതും അതേ ദേശീയത തന്നെയാണ്. ജപ്പാൻ അതേ ലെവലിലേക്കൊന്നും പോയില്ല എങ്കിൽ പോലും
അതെ, അല്ല, നമുക്കിപ്പോ ഞാൻ ആലോചിക്കുന്നത് ഇതാണ്, അതായത് ലേമാനോട് പോലും മോദിയുടെ പാർട്ടിക്കാർക്ക് പറയാൻ സാധിക്കും, ഞങ്ങൾ അമേരിക്കയോട് ഇടിച്ചു നിന്നു, നിങ്ങൾ കർഷകർക്ക് വേണ്ടി ഞാൻ പൊരുതി നിന്നു എന്ന് പറയാൻ സാധിക്കുന്നു.
ഇടിച്ചു നിന്നു. അതെ, അത് വലിയ പോയിന്റാണ്.
അത്
ഒരു നിലപാടെടുക്കേണ്ടി വന്നപ്പോൾ കർഷകർക്ക് വേണ്ടി ഒരു നിലപാടെടുത്തു. ഫാം ബിൽസ് പ്രതിഷേധം വന്നപ്പോൾ അത് ഷെൽവ് ചെയ്യേണ്ടി വന്നു. താൻ പിടിച്ച മുയലിന്റെ മൂന്ന് കൊമ്പുണ്ടെന്ന് പറഞ്ഞില്ല, ഷെൽവ് ചെയ്യേണ്ടി വന്നു.
അതെ
അത് മാത്രമല്ല, അമേരിക്ക പറയുന്നത് എന്താണ്? ജനിതക വ്യതിയാനം വരുത്തിയ വിത്തിനങ്ങൾ ഉൾപ്പെടെ ഇന്ത്യയിൽ വിൽക്കാൻ അനുവാദം വേണം.
അതെ
മോദി പറഞ്ഞു, സാധ്യമല്ല, ഞങ്ങളുടെ കർഷകർ ഞങ്ങൾക്ക് പ്രിയപ്പെട്ടവരാണ്, കർഷക താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് ഒരു തീരുമാനമെടുക്കാനാവൂ. അതുകൊണ്ട് ഈ ഫാം പ്രോഡക്ട്സ്, ഡയറി പ്രോഡക്ട്സ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിനെ ഞങ്ങൾ നിരുത്സാഹപ്പെടുത്തുന്നു, അത് ഞങ്ങളുടെ ദേശീയ താല്പര്യമാണ്.
അതെ,
ഇത് പ്രധാനമന്ത്രി പറയണമല്ലോ.
ശരിയാണ്.
ഇതാണ് ട്രംപിനെ അലോസരപ്പെടുത്തിയ പല കാര്യങ്ങളിലും ഒന്ന്.
അതെ അതെ, എനിക്ക് ആ സമയം തന്നെ എനിക്ക് തോന്നിയത് ഈ തെരഞ്ഞെടുപ്പിലൊക്കെ തന്നെ ഇത് വജ്രായുധമായി പ്രയോഗിക്കാൻ BJPക്ക് സാധിക്കും.
നിലപാടെടുക്കുന്ന ഭാരതത്തെ നമ്മൾ കാണുന്നു.
ഇതിപ്പോൾ കർഷകരുടെ വിഷയം നമുക്ക് അവതരിപ്പിക്കാൻ സാധിക്കും, അമേരിക്കയോട് കൊമ്പ് കോർത്ത് നിന്നതിനെക്കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കും. നമുക്ക് രാജ്യത്തിന് വേണ്ടി ആരുടെ മുന്നിലും ഈഗോ ഇല്ലാതെ ചൈനയ്ക്ക് മുന്നിൽ പോലും ചർച്ചയ്ക്ക് പോകാൻ തയ്യാറായിട്ടുണ്ട്.
തീർച്ചയായും, അതെ അതെ,
അങ്ങനെ ഒരു റിജിഡായിട്ടുള്ളൊരു മനുഷ്യനല്ല ഞാൻ. അതുപോലെ തന്നെ ഇപ്പോൾ GST പിൻവലിക്കുന്നതിലൂടെ നമ്മുടെ ലൈഫിനെ നേരിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ് സാർ അത്.
തീർച്ചയായും.
അപ്പോൾ നമുക്കത് ദിവസവും ഫീൽ ചെയ്യുന്നൊരു കാര്യമാകുമ്പോഴത്തേക്ക് ആരും പ്രത്യേകിച്ച് പറഞ്ഞില്ലെങ്കിൽ പോലും ഓ അദ്ദേഹം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അങ്ങനെ ചെയ്തത് നമുക്ക് വലിയ ഗുണം ചെയ്തു എന്ന്.
ഇന്ത്യയിലെ ഈ അടിസ്ഥാന ഇന്ത്യയിലെ ജാതികളോ ഈവൻ വർഗീയതയോ പോലുമല്ല സർക്കാരിനെ നിലനിർത്തുന്നത്. സർക്കാരിനെ നിലനിർത്തുന്ന സിംഗിൾ ഡോമിനന്റ് ഫാക്ടർ മധ്യവർഗത്തിന്റെ ഗുഡ് വില്ലാണ്.
Yes
They are the people who use the media.
Yes
Media, മാധ്യമങ്ങൾ, ഇപ്പൊ ഗോദി മീഡിയ എന്ന് പറയുന്നു. ഗോദി മീഡിയ ആർക്ക് വേണ്ടിയാണ്? മധ്യവർഗം എന്ത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു അത് പ്രൊവൈഡ് ചെയ്യുന്നു. ചിലർ പറഞ്ഞേക്കാം മധ്യവർഗത്തെ വഴിതെറ്റിക്കുന്നു മാധ്യമങ്ങൾ. അങ്ങനെയല്ല, ഒരു മാധ്യമങ്ങൾ പലപ്പോഴും മധ്യവർഗ താല്പര്യങ്ങളെ സംരക്ഷിച്ചു പോകുന്നു. മധ്യവർഗത്തെ ആര് കൂടെ നിർത്തുന്നു അവർ മുന്നോട്ട് പോകും. They are the opinion makers, they are the key elements in the market. രണ്ട് മാസ്റ്റർ സ്ട്രോക്കുകളാണ്. ഒന്ന്, മധ്യവർഗത്തിന്റെ കൺസ്യൂമർ വർഗത്തിന്റെ താല്പര്യങ്ങൾ GST ക്രമീകരണത്തിലൂടെ ഇപ്പോൾ വളരെയധികം ഉദ്ദീപിക്കപ്പെട്ടു.
യെസ്,
രണ്ട്, ഇൻകം ടാക്സിന്റെ കാര്യത്തിൽ എന്തൊരു മാസ്റ്റർ സ്ട്രോക്കാണ്. 12 ലക്ഷം വരെ വ്യക്തിഗത ഇൻകം ടാക്സ് വേണ്ട എന്ന് വെക്കുമ്പോൾ അതിനർത്ഥം ഒരുമാതിരിപ്പെട്ട ആർക്കും BJPക്കെതിരെ തിരിയാനൊക്കില്ല ഈ കാരണത്താൽ.
അതെ അതെ
മറ്റു പല വർഗീയത, മറ്റു കാരണങ്ങൾ, അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങളുണ്ടാകാം. പക്ഷേ ഈ കാരണത്താൽ തിരിയാനാവില്ല. ഈ രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസി ഒരുമിച്ചെടുത്തു മധ്യവർഗം. പിന്നെ ഒരു സെറ്റ് കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട് BJPക്കും സംഘ് പരിവാർ നൽകുന്ന ഒരു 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 ബൾവാർക്ക്, ഒരു കോട്ട സംവിധാനമുണ്ട്. അപ്പൊ ആ ഒരു സംവിധാനം കേഡർ സംവിധാനമാണ് RSS, Bajrang Dal, പിന്നെ മഹിളാ മോർച്ച, ഭാരതീയ ജനതാ പാർട്ടി, ഈ പരിവാർ സംഘടനകൾ നൽകുന്ന ഒരു പിൻബലം.
അതെ
RSSന്റെ 100-ാം വാർഷികം ഈ വർഷം.
അതെ,
ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യ ഗവൺമെന്റ് is sitting pretty. ഭൂരിപക്ഷമില്ല, ശരിയാണ്, ഒറ്റയ്ക്ക് BJPക്ക്. നിതീഷ് കുമാറിന്റെയും ബീഹാർ തെരഞ്ഞെടുപ്പ് എന്തുകൊണ്ട് വളരെ പ്രധാനപ്പെട്ടതാകുന്നു?
അവിടെയാണ് ബീഹാർ തിരഞ്ഞെടുപ്പിന്റെ പ്രസക്തി.
അവിടെ ബീഹാർ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടതാകുന്നത് അവിടുന്ന് 18 MP-മാരുണ്ട്. പിന്നെ ഈ ജനതാദൾ യുണൈറ്റഡിന്റെ ഭാഗത്തു നിന്നും, അതുപോലെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ച ജിതൻ റാം മാഞ്ചിയുടെ പാർട്ടിയുടെ ഒരു MP, അതുപോലെ ചിരാഗ് പസ്വാന്റെ പാർട്ടിയുടെ ലോക് ജനശക്തി പാർട്ടിയുടെ 4 MP-മാർ, ഇതെല്ലാം കൂടെ ചേർന്നാണ് സർക്കാരിനെ നിലനിർത്തുന്നത്. ചന്ദ്രബാബു നായിഡു ആന്ധ്രാപ്രദേശിൽ നിന്നുകൊണ്ട് തെലുങ്ക് ദേശം. അപ്പൊ ഈ പിന്തുണ പിൻവലിക്കും എന്ന പ്രതീതിയാണ് പ്രതിപക്ഷം നൽകുന്നത്. വോട്ട് അധികാർ യാത്ര സംസ്ഥാനങ്ങളെല്ലാം കടന്ന് നീങ്ങുമ്പോൾ ജനം തെരുവിലിറങ്ങും. ഈ കഴിഞ്ഞ നടത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടും. ജനകീയ പ്രക്ഷോഭത്തിൽ ഗവൺമെന്റ് താഴെ പോകും. ചന്ദ്രബാബു നായിഡുവിനും അതുപോലെ നിതീഷ് കുമാറിനും മാറി ചിന്തിക്കേണ്ടി വരും. ഇതിനുള്ള നല്ല മറുപടി BJPക്ക് എങ്ങനെ കൊടുക്കാൻ സാധിക്കും? ബീഹാർ തെരഞ്ഞെടുപ്പ് സുതാര്യമായി നടത്തി എല്ലാ കാര്യങ്ങളും പ്രതിപക്ഷത്തെ കൺവിൻസ് ചെയ്തുകൊണ്ട്, വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചുകൊണ്ട്, വേണമെങ്കിൽ പകർപ്പെടുക്കാൻ അനുവാദം നൽകിക്കൊണ്ട് പരമാവധി സുതാര്യതയോടുകൂടി ബീഹാർ തെരഞ്ഞെടുപ്പ് നടത്തി വിജയിച്ച് കാട്ടുകയാണെങ്കിൽ, എനിക്കറിയില്ല അതെങ്ങനെയാണത് സാധിക്കുക എന്നറിയില്ല, വിജയിച്ച് കാട്ടുകയാണെങ്കിൽ Rahul Gandhi യുടെ വാദങ്ങൾ പൊളിഞ്ഞു പോകും.
അതെ,
അതുകൊണ്ടാണ്. പക്ഷെ അതുവരെ, പക്ഷെ അങ്ങനെയല്ല എങ്കിൽ ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചില കർശനമായ ചില ഉപാധികൾ വയ്ക്കുന്നു. പിന്നെ ഈ വിഷ്വൽസ് ഇത്ര ദിവസത്തേക്ക് മാത്രമേ നിലനിർത്തൂ, അതുപോലെ കരട് വോട്ടർ പട്ടിക ചോദിക്കുമ്പോൾ അത് കൊടുക്കുന്നു. പക്ഷേ ഇതൊക്കെ മനുഷ്യസാധ്യമായ ഒരു കാര്യമല്ല. നിമിഷാർത്ഥം കൊണ്ട് ഈ ഒരു മഹാനഗരങ്ങളിലെയൊക്കെ വോട്ടർ പട്ടിക പരിശോധിച്ച് പാർട്ടികൾ അത് ജെന്യൂൻ വോട്ടേഴ്സ് ആണോ എന്ന് പരിശോധിച്ച് തിട്ടപ്പെടുന്ന അത്ര എളുപ്പമുള്ള കാര്യമല്ല. അത്രയെല്ലാം കേഡർ സംവിധാനമുള്ള പാർട്ടികൾക്ക് പോലും എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് തന്നെ സംശയത്തിന്റെ കാർമേഘങ്ങൾ മാറ്റിയെടുക്കേണ്ട അവസരമാണ് BJPക്ക്. ബീഹാർ തെരഞ്ഞെടുപ്പ് നിർണായകമാണ്, നിതീഷ് കുമാർ നിർണായകമാണ്. വോട്ട് അധികാർ യാത്രയെ ബീഹാറിൽ തടയാൻ സാധിച്ചില്ല എങ്കിൽ, അത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞു 1-ാം തീയതി, ഈ മാസം 1-ാം തീയതി അത് കംപ്ലീറ്റ് ചെയ്തു.
കഴിഞ്ഞു.
പക്ഷെ അടുത്ത സംസ്ഥാനങ്ങളിലേക്ക് നീളുന്നതിന് മുൻപ് ബീഹാർ തെരഞ്ഞെടുപ്പിലെ ഫലം നിർണായകമാക്കുന്നത് അതുകൊണ്ടാണ്. അത് മാത്രമല്ല, മുറിവുകൾ ഉണക്കുന്ന പ്രധാനമന്ത്രി, അത് രാജ്യത്തിന് അത്ര അത്ര പരിചിതമല്ല. പക്ഷേ മണിപ്പൂരിലേക്കുള്ള മോദിയുടെ proposed visit after 2 years of തന്ത്രപരമായ കാര്യം.
അതെ, അത് വളരെ വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള ഒരു വിസിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്.
തീയതി അനൗൺസ് ചെയ്തിട്ടില്ല, പക്ഷേ അതിനുള്ള സന്നദ്ധത മോദി കാട്ടി എന്ന് പറയുന്നത് കൊണ്ട് പ്രതിപക്ഷത്തിന് മറ്റൊരു ആരോപണം കൂടി അവിടെ മുനയൊടിയുകയാണ്. അതുകൊണ്ട് സാധ്യമാകുന്ന എല്ലാ മാർഗങ്ങളും, വിദേശബന്ധം, ആഭ്യന്തര രാഷ്ട്രീയം, സ്വത്വ രാഷ്ട്രീയം, ഈവൻ എന്താണ് പിന്നെ ഈ കാസ്റ്റ് സെൻസസ് ഉൾപ്പെടെ അക്കാര്യത്തിൽ ഉൾപ്പെടെ കടുംപിടുത്തം ഉപേക്ഷിക്കുന്ന ഒരു നിലപാട്. അപ്പൊ അതുകൊണ്ട് അത്ര എളുപ്പമല്ല ഈ ഒരു പാരഡൈം ഷിഫ്റ്റ് കൊണ്ടുവരാൻ. രാഷ്ട്രീയമായി BJPയെയോ NDA മുന്നണിയെയോ പുറത്താക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ പ്രതിസന്ധികളെയും സാധ്യതകളാക്കി മാറ്റുന്ന Narendra Modi യുടെ വൈഭവം ഇവിടെ കാണാം.
അതെ, എക്സാക്ട്. അത് നമ്മൾ കണ്ടേ മതിയാവും.
അത് കണ്ടേ മതിയാവും.
യെസ്, അതാണ് ഏറ്റവും നമ്മൾ കാണേണ്ട വിഷയം. എല്ലാ രാഷ്ട്രീയ നേതാക്കളും പഠിക്കേണ്ട ഒരു വിഷയമാണ് പ്രധാനമന്ത്രി Narendra Modi യുടെ ടാക്ടിക്സ്. അത് നാട്ടിൽ വെല്ലുവിളി നേരിടുമ്പോൾ അദ്ദേഹം ഗ്ലോബലി ഉള്ള നേട്ടത്തിലൂടെ അതിനൊക്കെ തന്നെ മറുപടി കൊടുക്കുന്ന ഒരു രീതി, നാട്ടിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് അഡ്രസ്സ് ചെയ്തുകൊണ്ട് അവിടെ കുറേയേറെ പ്രഖ്യാപനങ്ങൾ നടത്തുന്ന, നടപടികൾ സ്വീകരിക്കുന്ന പ്രധാനമന്ത്രിയുടെ വൈഭവം, അത് ഒരു പൊളിറ്റിക്കൽ വിഷയം തന്നെയാണ്. രാജ്യത്തെ മറ്റ് രാഷ്ട്രീയ നേതാക്കൾ അത് പഠിച്ച് മുന്നോട്ട് പോകേണ്ടതുണ്ട്. കാരണം പ്രതിപക്ഷവും കരുത്താർജിക്കണമല്ലോ. നിങ്ങളും കരുത്താർജിച്ചാൽ മാത്രമേ രാജ്യത്തെ ജനാധിപത്യം വളരെ കരുത്തോടുകൂടി നിലനിൽക്കുകയുള്ളൂ. അതാണ് സാധാരണക്കാരായി ഞങ്ങൾക്ക് പറയാനുള്ളൊരു കാര്യം. ഇനിയിപ്പോൾ ഒരു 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 വലിയ ഒരു ഇമേജോട് കൂടിയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ അംഗം കുറിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ചുവടുവയ്പ് നടത്തിയിരിക്കുന്നത്. അത് മണിപ്പൂരിലെ സന്ദർശനമാണെങ്കിൽ തന്നെയും GST പ്രഖ്യാപനമാണെങ്കിൽ തന്നെയും ഒട്ടേറെ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന തീരുമാനങ്ങളാണത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയങ്ങളിലേക്കൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ കരസ്പർശം എത്തുകയാണ്. So let's wait and see. Rahul ഗാന്ധിക്കും കൂട്ടർക്കും ഈ കോട്ട എത്രത്തോളം തകർക്കാൻ പോന്ന ആയുധം കയ്യിലുണ്ട് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ആ ഹൈഡ്രജൻ ബോംബിന് കരുത്തുണ്ടോ മോദിയുടെ കോട്ട തകർക്കാൻ എന്ന്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.